Hello guys, Insha Truth here. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വവ്വാലുകളെ കുറിച്ചാണ്. കൈറോപ്റ്ററ വിഭാഗത്തിൽപ്പെടുന്ന പറക്കാൻ കഴിയുന്ന സസ്തനികളാണ് വവ്വാൽ. ശരിയായ പറക്കൽ ശേഷിയുള്ള ഒരേയൊരു മൃഗമാണിത്. 1240 ഇനം വവ്വാലുകളുണ്ട്. ഇതിൽ പഴങ്ങൾ മാത്രം കഴിക്കുന്ന വലിയ ഇനങ്ങളും പ്രാണികളെയും മറ്റും കഴിക്കുന്ന ചെറിയ ഇനങ്ങളുമാണ് പ്രധാനം. അമേരിക്കൻ ഭൂപ്രദേശത്ത് കാണുന്ന വാമ്പയർ വവ്വാൽ മറ്റു സസ്തനികളുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് ജീവിക്കുന്നത്, അതായത് മനുഷ്യരുടെ അടക്കം. അതിനാൽ തന്നെ വവ്വാലുകളെക്കുറിച്ച് പല അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നു. കൂടുതൽ ചൂടും തണുപ്പും ഒഴികെയുള്ള ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും വിവിധ തരത്തിലും നിറങ്ങളിലും വവ്വാലുകളെ കാണാൻ സാധിക്കാം. വവ്വാലുകൾ പ്രസവിക്കുന്ന സസ്തനികളാണ്. സാധാരണയായി വവ്വാലുകൾ വലിയ മരങ്ങളിലാണ് കാണപ്പെടുന്നത്. എങ്കിലും ഗുഹകൾ, പഴയ ആൾതാമസമില്ലാത്ത വീടുകൾ, ഖനികൾ, വലിയ കെട്ടിടങ്ങൾ, പാലങ്ങളുടെ അടിവശം എന്നിവിടങ്ങളിലും ഇവയെ കാണാവുന്നതാണ്. ഇനി ഇവയുടെ സവിശേഷതകൾ പറയാം. വവ്വാലുകളുടെ ശരീരം പൊതുവെ രോമത്താൽ ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓറഞ്ച്, ചാരം കലർന്ന തവിട്ടോ വെള്ളയോ നിറങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന നിറങ്ങൾ. ഈ നിറങ്ങൾ ഇവയെ പകൽ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും രാത്രികാലങ്ങളിൽ ഇര തേടാനും സഹായിക്കുന്നു. വവ്വാലുകൾക്ക് കാഴ്ചശക്തി വളരെ കൂടുതലാണ്. എങ്കിലും ഇവയ്ക്ക് നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. രാത്രിയിൽ ഇരയുടെ ചലനം, ആകൃതി എന്നിവ മനസ്സിലാക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. ഇത്രയും കാഴ്ചശക്തിയുണ്ടെങ്കിലും വവ്വാലുകൾ ആശയവിനിമയം നടത്തുന്നത് ശബ്ദവും മണവും കൊണ്ടാണ്. താമസ സ്ഥലവും കുഞ്ഞുങ്ങളെയും മനസ്സിലാക്കുന്നത് മണം കൊണ്ടാണ്. എല്ലാത്തരം വവ്വാലുകളും ഒരു പ്രത്യേകതരം സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മണമാണ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത്. ദീർഘനേരം പറക്കാൻ കഴിവുള്ള സസ്തനികളാണ് വവ്വാലുകൾ. പറക്കുവാനുള്ള അനുകൂല മാറ്റങ്ങളുടെ ഭാഗമായി ഇവയുടെ പിൻകാലുകൾ ശോഷിച്ചു. തന്മൂലം ശരീരഭാരം താങ്ങി നിർത്താനോ മുകളിലേക്ക് പറന്നുയരാൻ വണ്ണം നിലത്ത് ഊന്നാനോ അവരുടെ ദുർബലമായ കാലുകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മരപ്പൊത്തുകളിൽ നിന്നോ മണ്ണിൽ നിന്നോ മുകളിലേക്ക് പറന്നുയരാൻ വവ്വാലുകൾക്ക് കഴിയില്ല. ഇത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് അവ മരച്ചില്ലകളിൽ തല കീഴായി തൂങ്ങിക്കിടക്കുന്നത്. പറക്കണമെന്ന് തോന്നുമ്പോൾ അവ മരത്തിൽ നിന്നുള്ള പിടിവിടുകയാണ് ചെയ്യുന്നത്. താഴെ വീഴുന്നതിന് മുമ്പ് ചിറകടിച്ച് ശരീരം വായുവിൽ ഉയർത്തുകയും ചെയ്യുന്നു. 500-ലേറെ സസ്യങ്ങളുടെ പരാഗണത്തിന് വവ്വാലുകൾ പ്രധാന പങ്കു വഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് വംശനാശം നേരിടുന്ന അസംഖ്യ ജീവികളിൽ പല വവ്വാൽ സ്പീഷീസുകളും ഉൾപ്പെടുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.